ഹൃദയത്തിന്റെ കേടുപാടുകൾ തിരിച്ചറിയാനുള്ള ടെസ്റ്റ്. നിങ്ങളുടെ ഹൃദയത്തിന്റെ അറകൾക്കും വാൽവുകൾക്കും അതുപോലെ രക്തക്കുഴലുകൾക്കും കുഴപ്പമുണ്ടോ എന്ന് അറിയാനുള്ള ടെസ്റ്റുണ്ട്. അതാണ് എക്കോ ടെസ്റ്റ്. അപ്പോൾ ECG test എന്താണ്? ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, എന്തിനാണ് എക്കോ ടെസ്റ്റ് നടത്തുന്നത്? രണ്ട്, ഇസിജിയും എക്കോ കാർഡിയോഗ്രാമും, അതായത് എക്കോ ടെസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വിശദീകരിക്കുന്നു ethnic health court. നിങ്ങളുടെ ഹൃദയത്തിന്റെ അറകളും വാൽവുകളും എങ്ങനെയാണെന്നും ഹൃദയത്തിലുടനീളം രക്തം പമ്പു ചെയ്യുന്നത് പരിശോധിക്കാനും നിങ്ങളുടെ ഹൃദയത്തിന്റെ രക്തക്കുഴലുകളുടെ ഘടനയും പ്രവർത്തനങ്ങളും പഠിക്കുവാനുമാണ് എക്കോ ടെസ്റ്റ് നടത്തുന്നത്. ഇത് ഉയർന്ന ഫ്രീക്വൻസി ശബ്ദ തരംഗങ്ങൾ ഉപയോഗിക്കുന്ന ഒരു നോൺ ഇൻവേസീവ് പ്രക്രിയയാണ്. ഇനി ഇസിജിയും എക്കോ കാർഡിയോഗ്രാഫും, അതായത് എക്കോ ടെസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ECG, echo എന്നിവ വേദനയില്ലാത്ത മെഡിക്കൽ പരിശോധനകളാണ്. ഈ രണ്ട് പരിശോധനകളും ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്തുന്നതിന് സഹായിക്കുന്നു. ഇവ രണ്ടും തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് രോഗികൾക്ക് പ്രത്യേക തയ്യാറെടുപ്പുകൾ ആവശ്യമില്ല എന്നതാണ് ഈ ടെസ്റ്റുകളുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേകത. ഇനി എക്കോ. നിങ്ങളുടെ നെഞ്ചിൽ ഒരു ട്രാൻസ്ഡ്യൂസർ സ്ഥാപിച്ച് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ലക്ഷ്യം വെച്ചാണ് എക്കോ ചെയ്യുന്നത്. ട്രാൻസ്ഡ്യൂസർ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന ശബ്ദ തരംഗങ്ങൾ കൈമാറുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ഒരു കമ്പ്യൂട്ടർ ബൗൺസ് ഓഫ് ശബ്ദ തരംഗങ്ങൾ ഉപയോഗിക്കുകയും അവയെ ഒരു ചിത്രമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് എക്കോ ടെസ്റ്റ് ചെയ്യുന്നത്. ഇനി ECG. ഹൃദയത്തിന്റെ വൈദ്യുത പ്രവർത്തനം അളക്കുന്നതിലൂടെ ഹൃദയത്തിന്റെ വിവിധ അവസ്ഥകൾ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഒരു ഡയഗ്നോസ്റ്റിക് പരിശോധനയാണ് ECG. ചെറിയ പശ ഡോട്ടുകളും വയർ ലീഡുകളും നെഞ്ചിലും കൈകളിലും കാലുകളിലും സ്ഥാപിക്കുന്നു. ഈ ലീഡുകൾ ഒരു ECG മെഷീനുമായി ബന്ധിപ്പിക്കുന്നു. അത് ഹൃദയത്തിന്റെ വൈദ്യുത പ്രവർത്തനം രേഖപ്പെടുത്തുകയും ഒരു സ്ക്രീനിലോ പേപ്പറിലോ ഒരു ട്രേസായി പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഹൃദ്രോഗം പോലെ ജീവിതശൈലി പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന മിക്ക രോഗങ്ങളും വളരെ സാവധാനത്തിൽ ഗുരുതരമായി തീരുകയാണ് ചെയ്യുന്നത്. അമിതമായ ക്ഷീണം, ജോലി ചെയ്യുമ്പോഴോ ഭാരമെടുക്കുമ്പോഴോ ഇടത് കൈയിൽ ഉണ്ടാകുന്ന കടച്ചിൽ, അമിതമായ വിയർപ്പ്, കഴുത്ത് പിടിച്ചു മുറുക്കുന്നത് പോലെയുള്ള വേദന, അധ്വാനം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കണ്ണിൽ ഇരുട്ട് അടയ്ക്കൽ അല്ലെങ്കിൽ ബോധക്കേട്, നടക്കുമ്പോൾ ശക്തമായ കിതപ്പ് എന്നിവ ഹൃദ്രോഗത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങളായി കണക്കാക്കാം. ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ വൈദ്യസഹായം തേടുകയും വേണ്ട പരിശോധനകൾ നടത്തുകയും ചെയ്യുക.
ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.